Maha Kumbh Mela നടക്കുന്ന prayagraj ഇലെ ഗംഗാ നദി അടക്കമുള്ള ത്രിവേണി സംഗമത്തിലെ വെള്ളം മലിനമാണെന്ന റിപ്പോർട്ടുകൾ തള്ളിയ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വെല്ലുവിളിച്ച് ഗായകനും സംഗീത സംവിധായകനുമായ വിശാൽ ദദ്‌ലാനി. prayagraj ഇലെ നദിയിൽ നിന്ന് ഒരു കവിൾ വെള്ളം കുടിക്കാൻ യോഗിക്ക് ധൈര്യമുണ്ടോ എന്നാണ് വിശാൽ ദദ്ലാനിയുടെ വെല്ലുവിളി. സനാതനധർമ്മത്തിനും ഗംഗാമാതാവിനും ഇന്ത്യക്കും കുംഭമേളയ്ക്കുമെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കുംഭമേളയിൽ പുണ്യസ്നാനം നടത്തിയ കോടിക്കണക്കിന് പേരുടെ വിശ്വാസത്തെ ഹനിക്കുന്നതാണെന്നും ത്രിവേണി സംഗമത്തിലെ വെള്ളം പുണ്യസ്നാനത്തിന് മാത്രമല്ല കുടിക്കാൻ പോലും കഴിയുന്നതാണെന്നും യോഗി പറഞ്ഞിരുന്നു. യോഗി ആദിത്യനാഥിന്റെ ഈ അവകാശവാദത്തിന് പിന്നാലെയാണ് വിശാൽ ദദ്ലാനിയുടെ വെല്ലുവിളി. വിദ്വേഷമുള്ളവരെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട സർ, ഞങ്ങൾ താങ്കളെ വിശ്വസിക്കുന്നു. താങ്കൾ ധൈര്യമായി മുന്നോട്ട് പോവുക. ക്യാമറയെ സാക്ഷിയാക്കി നദിയിൽ നിന്ന് നേരിട്ട് വെള്ളം കോരി കുടിക്കൂ, vishal dadlani ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ യോഗിയോട് ആവശ്യപ്പെട്ടു. ഗംഗാ നദി അടക്കമുള്ള ത്രിവേണി സംഗമത്തിലെ ജലത്തിൽ മനുഷ്യവിസർജ്യത്തിൽ കാണപ്പെടുന്ന കോളിഫോം ബാക്ടീരിയ അടക്കമുള്ളവയുടെ അളവ് അപകടകരമായ വിധം ഉയർന്നതാണെന്ന് UP മലിനീകരണ നിയന്ത്രണ ബോർഡ് കണ്ടെത്തിയിരുന്നു. കോളിഫോം ബാക്ടീരിയ അനുവദനീയമായതിന്റെ 2000% വരെ അധികമാണെന്നായിരുന്നു പരിശോധനയിലെ റിപ്പോർട്ട്. 100 മില്ലി ലിറ്റർ വെള്ളത്തിൽ പരമാവധി 2500 MPN ആണ് കോളിഫോം ബാക്ടീരിയയുടെ അനുവദനീയമായ അളവ്. എന്നാൽ കുംഭമേള നടക്കുന്ന ജനുവരി 20-ന് ഇത് 49,000 ആയിരുന്നു. ഫെബ്രുവരി 4-ന് അനുവദനീയമായതിന്റെ 300% അധികമാണ് ത്രിവേണി സംഗമ ജലത്തിലെ കോളിഫോമിന്റെ അളവ്. ഇവിടെയാണ് കുംഭമേളയ്ക്കെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തർ പുണ്യസ്നാനം നടത്തുന്നത്. മഹാകുംഭമേളയിലെ സ്നാനഘട്ടുകൾക്ക് സമീപമുള്ള വെള്ളത്തിൽ ഉയർന്ന അളവിൽ കോളിഫോം ബാക്ടീരിയ കണ്ടെത്തിയതായി ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഫെബ്രുവരി 17-നാണ് റിപ്പോർട്ട് പുറത്തിറക്കിയത്. റിപ്പോർട്ട് രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുവെങ്കിലും UP മുഖ്യമന്ത്രി yogi adityanath ഈ റിപ്പോർട്ട് തള്ളുകയായിരുന്നു. ദശലക്ഷക്കണക്കിന് പേർക്ക് വയറിളക്കവും കോളറയും ബാധിക്കുന്നത് കാണാൻ കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായും എന്തോ വിശേഷതയുള്ള ആളാണ് താങ്കൾ. ദയവായി നിങ്ങളും കുടുംബവും പോയി ആ മലിനജലത്തിൽ മുങ്ങണം. നിങ്ങൾക്ക് കൂടുതൽ ശക്തി വരട്ടെ. ദേശീയ ഹരിത ട്രൈബ്യൂണൽ റിപ്പോർട്ടിനെ കുറിച്ചുള്ള വാർത്ത പോസ്റ്റ് ചെയ്ത് വിശാൽ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. ഗംഗാ നദിയിൽ ഉയർന്ന അളവിൽ കോളിഫോം ബാക്ടീരിയ കണ്ടെത്തിയ കാര്യം സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡാണ് ദേശീയ ഹരിത ട്രൈബ്യൂണലിനെ അറിയിച്ചത്. Tribunal chairperson justice Prakash Srivastava, judicial അംഗം ജസ്റ്റിസ് സുധീർ അഗർവാൾ, വിദഗ്ധ അംഗമായ A Senthilvel എന്നിവർ ഉൾപ്പെടെയുള്ള ബെഞ്ചിന് മുൻപാകെയാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടിലാണ് ഗംഗയിൽ കോളിഫോം ബാക്ടീരിയയുടെ അളവ് വർദ്ധിച്ചെന്ന കണ്ടെത്തലുള്ളത്. ഈ റിപ്പോർട്ടാണ് യോഗി തള്ളിയത്. കുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ മരിച്ചതിലും UP മുഖ്യമന്ത്രി പ്രതികരിച്ചു. ഏതെങ്കിലും സംഘടനയോ പാർട്ടിയോ അല്ല കുംഭമേള സംഘടിപ്പിക്കുന്നത്, ഇത് സമൂഹത്തിന്റേതാണ്. നൂറ്റാണ്ടിലെ കുംഭമേളയിൽ സഹകരിക്കാൻ UP സർക്കാരിന് കഴിഞ്ഞത് ഭാഗ്യമാണ് എന്നാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോഴും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം.